കരൾ.
കരള്. ഇതാണ് ചിക്കൻ്റെ കരൾ, നല്ല ചൂട്. ചില ആൾക്കാർ ഇത് കഴിക്കൂല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരള്.
ആ, കരളിലിട്ടാൽ ഭയങ്കര ചുവയായിരിക്കും.
വേണ്ട.
നിനക്ക് വേണമെന്നു പറഞ്ഞുണ്ടല്ലോ, ഞാൻ ഇടിയതാണ് മിക്കതാണ്.
ടീം നമസ്കാരം. അപ്പോൾ തൊടുപുഴയിലുള്ള ജയ്ക്കോ ജ്വല്ലറിയുടെ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ഗീവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു റിങ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊടുക്കുന്നത് നമ്മൾ എറണാകുളം ജയ്ക്കോ ജ്വല്ലറി എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ വിൻ ചെയ്തേക്കണത് നമ്മുടെ എവിടെ വീട്?
മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴയിൽ.
ആ മൂവാറ്റുപുഴ പോത്താനിക്കാട് സ്ഥലം.
പേരെന്ന് പറഞ്ഞത് ഇതാരാ ഷെയർ ചെയ്തതാരാപ്പാ?
ഇത് അമ്മയുടെ ഫോണിലായിരുന്നു ആദ്യം ഷെയർ ചെയ്തത്.
ആ ആ
എന്നിട്ട് പിന്നെ അമ്മയുടെ ഫോണിൽ നിന്ന് എൻ്റെ ഫോണിലേക്ക് ഞാൻ ഷെയർ ചെയ്തു.
വീഡിയോസൊക്കെ കാണാറുണ്ടോ എൻ്റെ?
ആ, കാണാറുണ്ട്. നല്ല.
അപ്പം ഇങ്ങനെ വിശ്വാസം ഉണ്ടോ ഇങ്ങനെ കിട്ടുമെന്ന്?
ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അപ്പോൾ ഇതിൻ്റെ മാനേജറല്ലേ, ചേട്ടൻ്റെ പേരെന്താ? അപ്പോൾ ഷാജി ചേട്ടൻ കൊടുക്കാം ഇത്. സന്തോഷമായില്ലേ?
പിന്നല്ലേ, സന്തോഷമായി. അതെ.
ടീം നമ്മൾ എന്തെങ്കിലും വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഗീവ് അവേ എന്തെങ്കിലും സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കൊടുക്കും. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതുപോലെ നമുക്ക് നിങ്ങളെ വിളിച്ച് ഇതുപോലെ സമ്മാനം തരുന്നതാണ്. മുച്ചേ, എന്താ പരിപാടി?
ഇത് ചിക്കൻ പൊരിക്കണേണ്.
എന്താ പെരട്ടിയൊക്കെ വെച്ചാ?
ആ, പുരട്ടി വെച്ച്.
എന്തൊക്കെ ഇട്ടേക്കണ അതിൽ?
എന്തൊക്കെ ഇട്ടാണ്? നാടൻ ഗരം മസാല, പട്ട, കറിയാമ്പ്, ജീരകം, ചെറുജീരകം, വലിയ ജീരകം, തക്കോലം, സാജീരകം, ജാതിക്ക എല്ലാം കൂടി കൂട്ടി പൊടിച്ചത് കൂട്ടി ഇത്തിരി തൈര്, വിനാഗിരി, ചെറുനാരങ്ങ ഇതെല്ലാം കൂടി മസാലയിൽ ഇടണം. ഗരം മസാലയിൽ ഇട്ട് പൊടിച്ചിട്ടതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി കുഴക്കണം. കുഴച്ചതിന് ഇത്തിരി ശേഷം വെളിച്ചെണ്ണ ഇടണം. വെളിച്ചെണ്ണ ഇട്ടതിന് ശേഷം ഒന്ന് നല്ലപോലെ കുഴച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുക. അതിന് ശേഷം നമുക്കിങ്ങനെ എടുത്ത് പൊരിക്കാം.
എന്നാ ഇട്ടോ.
പ്രത്യേകിച്ച് വേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കണം കൂട്ടി മഴക്കാൻ നേരത്ത്. ഇഞ്ചി, വേപ്പില, കുരുമുളക് ഇതെല്ലാം പ്രത്യേകത. വെളുത്തുള്ളി.
അമ്മുച്ചയുടെ ചിക്കൻ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്ട്. കരളെന്താ അമ്മുച്ചതിൻ്റെ?
കറിയുണ്ട് ലാസ്റ്റിടാം. കറി കറക്കിടാൻ വേണ്ടിയല്ല, കറിക്കേ കറിയിലിട്ടാൽ ചൊവ്വയായിരിക്കും.
അപ്പോൾ ചിക്കൻ ഒന്ന് മുരിഞ്ഞു വരട്ടാ, കണ്ട് കാണിക്കാം. ഹായ് അമ്മച്ചി,
ആയി.
എന്താ കഴിക്കാനുള്ള?
വെള്ളപ്പം ചിക്കൻ വറുത്തത്. അവിടുത്തെ മേശപ്പുറത്ത് വെള്ളയപ്പം ഇടാൻ എടുത്തിട്ട് വരും. നീ കഴിക്കണത്ര എടുത്തിട്ട് വരും.
ഇതല്ലേ ഉള്ളേ ഇപ്പം പ്ലേറ്റ് എടുത്തേ
ആ, ഞാൻ പ്ലേറ്റ് ചിക്കൻ വാരി ഇട്ടു.
പിടിച്ചാ അമ്മച്ചിന്ന്.
അതെ,
ഇത് വെള്ളയപ്പം മേടിച്ചതാണ്ട തട്ടടയെന്ന്, ചെറിയ കുഞ്ഞു വെള്ളയപ്പം.
ഞാനിവിടെ നനച്ച് വെച്ചിട്ടുണ്ട്.
നാളത്തേക്കല്ലേ?
ആ, ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ ഉണ്ടാക്കിയെടുത്താനല്ലോ.
അപ്പം അമ്മച്ചി ഇട്ടോ ചിക്കൻ വറുത്തിട്ടോ.
ഇപ്പം എന്ത് വേണ്ടതെന്നറിയാമോ? ചോറ് ബാക്കിയാവും.
ആ ലിവർ ഇടാം, ലിവർ ലിവർ, കരള് കരള് കരള്.
ഇതൊക്കെ എടുത്താൽ പോരെ അങ്ങോട്ട്. പോയി അതെടുത്ത് കണ്ണെവിടെ? ആ
കണ്ണ് കാണാൻ പറ്റണല്ലേ?
ആ പിന്നല്ലാതെ.
ഇതെന്താ ഇപ്പുറത്തേക്ക് വെച്ചേക്കണേ ഈ ചട്ടിയിൽ?
അത് മീനാ.
അത് മതി മതി, ചിക്കൻ മതി.
മതിയാ?
മീനിട്, ഒരു മീൻ ചാറ് ഒരു കഷ്ണം ഇട്. ഇത് കേരല്ലേ ഇന്നലത്താ?
ആ നീ തന്നെ കൊണ്ടുവന്ന് എനിക്ക് തന്നെ ഓർമ്മയുണ്ടായില്ല. ഇരട്ടി ഒരു ലക്ഷം കൂടി.
ഒരു കഷ്ണം കൂടി ഇട്. ഇത് ചാറ് ഇട്ടേക്ക്.
കളയരുത് കേട്ടാ. അത്ര മതി.
ആ, അത് മതി.
ഞാൻ കിട്ടി തരാം.
ഇത് നല്ല 5 സ്റ്റാർ ഫുഡാണ് ഇത്. അമ്മച്ചി കഴിക്കണല്ലേ? അമ്മച്ചി അമ്മച്ചി കൊടുക്കാതെ ഞാൻ കഴിക്കണം എന്ന് പറയും ആൾക്കാർ.
എനിക്കിപ്പോൾ വേണ്ട, ഇവിടെ മരം. പിന്നെ ഇവിടെ എനിക്കിവിടെ ഒരു കുറ്റവുമില്ല.
എനിക്ക് എപ്പോൾ ചിക്കൻ മേടിച്ചാലും ഒരു ചിക്കൻ്റെ ഒരു സാധനം വറുക്കാൻ വേണ്ടി പറയും. എന്താ അമ്മച്ചി ഞാൻ വറുക്കാൻ പറയണ?
ചിക്കൻ
ചിക്കൻ്റെ
കരൾ.
കരള്. ഇതാണ് ചിക്കൻ്റെ കരള്, നല്ല ചൂട്. ചില ആൾക്കാർ ഇത് കഴിക്കൂല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരള്.
ആ കറിയിലിട്ടാൽ ഭയങ്കര ചുവയായിരിക്കും.
വേണ്ട.
നിനക്ക് വേണമെന്നു പറഞ്ഞുണ്ടല്ലോ ഞാൻ ഇടിയലാണ് നിൽക്കലാണ്. കറിയിലിടരുത്.
വാ, മീൻകറി നല്ല അടിപൊളി ഇതുണ്ടോ?
ആ നീ പുള്ളിയുടെ ആളാണല്ലോ.
ഇത് നല്ല മീൻകറിയാണ്. മീൻകറിയും വെള്ളയപ്പം കൂടി ഇന്ന് കഴിച്ചു നോക്കാം. ഗ്രേവി
ചിക്കനും ഇങ്ങോട്ട് ബാക്കി തരണം കേട്ടാ.
ഉപ്പിത്തിരി കൂടുതലാണ് അമ്മച്ചി മീനിന്. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
അതിനൊന്നും ചെയ്യാൻ പറ്റില്ല.
അമ്മച്ചി ചിക്കൻ വറുക്കുമ്പോൾ നല്ല മസാലയൊക്കെ എല്ലാം ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. ചിക്കൻ വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ചിക്കൻ ആയിരിക്കണം. വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്നും വറുക്കരുത്. നല്ല ഫ്രഷ് ചിക്കൻ വറുത്ത് കഴിഞ്ഞാൽ തട്ടുകടയിൽ നിന്നൊക്കെ മഞ്ചി കഴിക്കൂലേ, അതുകൊണ്ട് ടേസ്റ്റ് ആക്കി തണ്ട കാണിച്ചു തരാം.
അതിന് പ്രത്യേകിച്ച് വേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, കറി മസാല, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, കടുവരിപ്പ്, കറി മസാല.
ആ
കറി മസാല എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. വേപ്പില ഇതിൽ കൂടുതൽ എടുക്കാം. എന്നിട്ട് എല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ച് നല്ല പാകമൊക്കെ എടുത്തിട്ട്
ഞങ്ങൾ പരിപാടി വന്നിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുക്കിങ്, ഭക്ഷണം കഴിക്കുക അല്ലേ?
തൈരിൽ മുക്കി കുറച്ച് നേരം വെക്കണം. വിനാഗിരിയും ചെറുനാരങ്ങ.
ചിക്കൻ വറുക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. ആൾക്കാരോട് എന്താ പറയുക അടുത്തൊരു
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കാണുക.
എന്തെങ്കിലും തെറ്റുകളും
തെറ്റുകൾ നിങ്ങൾ തിരുത്തി പറയുക. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ തെറ്റ് മനസ്സിലാകും.
അടിപൊളി.
അതാണ് സ്നേഹമുള്ളവർ.
അപ്പോൾ കാണാം.
അപ്പോൾ വീണ്ടും കാണാം.